ഇത് വർഷങ്ങളായിട്ട് പൂക്കാതെയും കായ്ക്കാതെ നിന്ന ഒരു നെല്ലിമരമാണ്. അതിൻ്റെ ചുവട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതിന് നമ്മൾ ബ്ലൂമ് നൈട്രോക്കിങ് സ്പ്രെഡോളിൻ്റെ കോമ്പിനേഷൻ, സ്പ്രേ ഒന്നും കൊടുക്കാൻ പറ്റില്ല, വലിയ മരമായതുകൊണ്ട് കടക്കിൽ ഒഴിച്ചു കൊടുത്തതാണ്. ഇപ്രാവശ്യം പൂത്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടോ, ശരിക്കും പൂക്കൾ കറക്റ്റ് കാണാനായിട്ടുള്ളവരായിട്ടില്ല.
പൂക്കൾ ഇതിൻ്റെ മുകളിൽ പൂവുണ്ട്. ആ കാണുന്നതൊക്കെ പൂവാണ്.
ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ദേ പൂമുട്ടും കാര്യങ്ങളൊക്കെയാണ് കണ്ടോ. അപ്പോൾ എന്തായാലും ഇത് വാങ്ങി ഉപയോഗിച്ചവർക്ക് വളരെ സന്തോഷമായിട്ടുണ്ട്. അപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇതിൻ്റെ ഒരു ക്ലിയറായിട്ട് കിട്ടുന്നുണ്ടോ?
ഇത് എല്ലാ കമ്പിലും നിറയെ പൂവുണ്ട്.
എല്ലാ കമ്പിലും നിറയെ പൂവുണ്ട്.
ഇതിൻ്റെ മുകളിലൊക്കെ ഉണ്ട്.
അപ്പോൾ
അതുപോലെ തന്നെ മറ്റൊരു നെല്ലി ഇവിടെ ഉണ്ട്. ആ നെല്ലിമ്മ നിറച്ച് നെല്ലിക്കയുണ്ട്.
അത്
ഇതിൻ്റെ മുകളിലാ കാണുന്നതൊക്കെ പൂത്തു വന്നതാ. ഒരു 15 ദിവസം കഴിയുമ്പോഴേക്കും നമുക്ക് നിറച്ച് പൂക്കളം. ഇതാണ് നമ്മളുടെ അടുത്ത നെല്ലിമരം.
ഇതാണ് കായ്ച്ച നെല്ലി മരം. ഇതിൻ്റെ അകത്ത് നെല്ലിക്ക ഉണ്ടാക്കി കിടക്കുന്നുണ്ടോ?
അതിൻ്റെ മുകളിലൊക്കെ ഉണ്ട്
നമ്മുടെ ബ്ലൂമൊക്കെ അടിച്ചിട്ടുള്ള റിസൾട്ടാണ്. നിറയെ നെല്ലിക്ക എവിടേക്കെല്ലാം മൂത്ത് പഴുത്ത് കിടപ്പുണ്ട്.
നല്ല വലിപ്പമുള്ളത്. മുകളിൽ അപ്പുറത്ത് നല്ല മൂത്തത് കിടക്കണം.
ഇതേ വേണ്ട, ഇതെല്ലാം ഉണ്ട്.
അത് പൊട്ടിക്കും, അത് പൊട്ടിക്കും. ഇത് നല്ല മൂത്തതല്ലേ?
ആ
ഏത് പൊട്ടിക്കണം? ഇത് പൊട്ടിക്കണം.
അപ്പം നമ്മുടെ ഗ്രീൻ പ്ലാനറ്റ് വളങ്ങൾ യൂസ് ചെയ്തിട്ട് ഇതേപോലെ ഉണ്ടായെന്ന് കാണുമ്പോൾ ഭയങ്കര സന്തോഷം.
അത് നാടൻ
അപ്പോൾ വളങ്ങൾ വേണ്ടവർ നമ്മുടെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കഴുകിയില്ലല്ലേ?
തുടച്ചു.
നെല്ലിക്ക ആദ്യം കഴിക്കും, പിന്നെ മധുരിക്കും, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അതേ ഇവിടെ ഒരാൾ എന്താ പരിപാടി നിങ്ങൾ ചെയ്യണമെന്ന് നോക്കി നിൽക്കുകയാണ് ഒരാൾ. കണ്ടാ രണ്ടുപേരവിടെ നോക്കിയാണ്.
ഒരാളല്ല, രണ്ടാൾ.
നെല്ലി അയ്യോ പട്ടിക്കൂട്ടി വീഴാഞ്ഞ് കൊള്ളാം.
നല്ല വലിപ്പ
കഴുകിയെടുത്ത് നന്നായിട്ട് പൂത്തിട്ടുണ്ട്.
മൂത്തുണ്ട്.
അപ്പം നമ്മുടെ ഡ്രമ്മിൽ നിൽക്കുന്ന മുരിങ്ങയും കായ്ച്ചിട്ടുണ്ട്, പൂത്തിട്ടുണ്ട്. വേണ്ട പൂക്കളൊക്കെ കണ്ടോ?
ഇതൊക്കെ നമ്മുടെ ബ്ലൂമിൻ്റെ റിസൾട്ടാണിത്. നിറച്ച് കായകൾ. അധികം പിടിച്ചാൽ ചിലപ്പോൾ ഒടിഞ്ഞു പോകും.
മിണ്ടരുത്, മിണ്ടരുത്, മിണ്ടരുത്. Silence, silence, silence. Sit down, sit down, sit down, sit down. ഞാനിരുന്നപ്പോ ഇവര് ഇരുന്നു.
അഴിച്ചിടാനായിട്ട്.
ബ്ലൂം, നൈട്രോക്കിങ്, സ്പ്രെഡോൾ ഇത് മൂന്നും നിശ്ചിത അളവിൽ നമ്മൾ പറയുന്ന അളവിൽ വെള്ളത്തിൽ കലക്കിയിട്ട് തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയാണ് വലിയ പ്ലാന്റുകൾക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ സ്പ്രേ ചെയ്യാൻ പറ്റാത്ത പ്ലാന്റുകൾക്ക് ആ രീതിയിൽ നമ്മൾ ചെയ്യുന്നത് വഴി പൂടാനുള്ള സാധ്യത വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ചെടിയുടെ ആരോഗ്യം വർദ്ധിക്കും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ 1.3 ലിറ്ററിൻ്റെ ബോട്ടിലാണ്. നമുക്ക് 250 ml ബോട്ടിൽ അവൈലബിൾ ആണ്. ഓരോന്നിനും 250 ml ബോട്ടിൽ വരുന്നത് 300-400 റേഞ്ചിലാണ് പ്രൈസ് വരുന്നത് കേട്ടോ, ഓരോ ബോട്ടിലും വരുന്നത്.
ബ്ലൂമും നൈട്രോക്കിങ് സ്പ്രെഡോളും വാങ്ങിയിട്ടുള്ളവർക്ക് അതിൻ്റെ കൂടെ ഒരു ഗ്രോ കൂടി വാങ്ങിക്കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞാൽ മുരടിച്ച് നിൽക്കുന്ന ചെടികളെല്ലാം നന്നായിട്ട് ഉഷാറാക്കാനായിട്ട് പുതിയ ഇലകൾ വരാനൊക്കെ സഹായിക്കുന്ന ഒരു കോമ്പിനേഷനായിട്ട് അതിനെ മാറ്റിയെടുക്കാൻ കഴിയും. അതായത് ഗ്രോ നൈട്രോക്കിങ് സ്പ്രെഡോളിൻ്റെ കോമ്പിനേഷനാണ് വളർച്ചാ ഘട്ടത്തിൽ ഉള്ള ചെടികൾക്ക് നമുക്ക് ഉപയോഗിക്കേണ്ടത്. മുരടിച്ച് നിൽക്കുന്ന ചെടികൾക്ക് പുതിയ ഇലകൾ വരാത്ത കേസിലൊക്കെ നമ്മൾ അത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ചെടി വളരാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഓർഗാനിക് ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ് കേട്ടോ. ബേസിക് ആയിട്ട് വരുന്നത് ബ്ലൂമും നൈട്രോക്കിങ്ങും അതേപോലെ തന്നെ ഗ്രോയും. സ്പ്രെഡോൾ എന്ന് പറയുന്ന ഒരു സ്പ്രെഡിങ് ഏജന്റ് ആണ്. പ്രാവശ്യത്തെ അബി പ്ലാന്റിലുണ്ടായ ഫ്രൂട്ടുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്തു കൊടുത്ത വളപ്രയോഗം എന്ന് പറയുന്നത് അതൊന്ന് വീണ്ടും നന്നായിട്ട് വളരാൻ വേണ്ടി നമ്മൾ ഈ പ്രൂണിങ്ങിന് ശേഷം ചെയ്യുന്നത് ഗ്രോ നൈട്രോക്കിങ് സ്പ്രെഡോളാണ്. നമ്മൾ ഈ അബിയുവിന് അങ്ങനെ പ്രൂണിങ് ചെയ്യാറില്ല, എങ്കിലും നമ്മൾ എല്ലാത്തിനും ഗ്രോ നൈട്രോക്കിങ് സ്പ്രെഡോൾ സ്പ്രേ കൊടുത്തു. അപ്പോൾ മുരടിച്ച് നിൽക്കുന്ന ഇല മഞ്ഞളിച്ച് അല്ലെങ്കിൽ കരിഞ്ഞൊക്കെ നിൽക്കുന്ന ഇലകൾക്കെല്ലാം നമ്മൾ ഈ ഗ്രോ കൊടുക്കുവാണെങ്കിൽ അത് നല്ല പുതിയ ഗ്രോത്ത് ഉണ്ടാകും. അതുപോലെ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ, നമ്മൾ അതിനെല്ലാം ബ്ലൂമിൻ്റെ കോമ്പിനേഷൻ ബ്ലൂമും നൈട്രോക്കിങ്ങൊക്കെയാണ് കൊടുത്തത്. ഇത് നമ്മുടെ റംബൂട്ടാനാണ്, അടുക്കള വശത്തുള്ള റംബൂട്ടാനാണ് കണ്ടോ, അതിൽ നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട്. ഭയങ്കര ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നെല്ലിയുടെ റിസൾട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആരുടെയൊക്കെ വീട്ടിൽ നെല്ലി വെച്ചിട്ടുണ്ട്, കായ്ക്കാതെ നിൽക്കുന്ന നെല്ലി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് പ്രയോഗിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.